നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ആ ഒരു അപ്ഡേറ്റ് വന്ന നമ്മളെ പ്ലഗിങ് ആപ്പിലാണ് ഗൈസ്. അപ്പം ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്നിട്ട് നമ്മുടെ പ്ലെയർ മോഡ്, പുതിയൊരു പ്ലെയർ മോഡ് നമ്മുടെ ഗെയിമിലുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലെയർ മോഡ് നമ്മുടെ പ്ലഗിങ് ആപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കാമെന്ന് പിന്നെ നമ്മുടെ ഒട്ടകം നമ്മുടെ ക്യാമറ കണക്കൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്ത മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം, അടിപൊളിയായിട്ട് എങ്ങനെ എടുക്കാം. നമ്മളെ ഒട്ടകമൊക്കെ ഫൈനലി വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ ദാ നമ്മളെ പ്ലഗിങ് ആപ്പിൽ പുതിയൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ട് പ്ലെയർ മോഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്ലെയർ മോഡ് സ്കെൽട്ടൺ ആണെങ്കിൽ ആ ഒരു പ്ലെയർ മോഡ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ അതെങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു പ്ലെയർ മോഡ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. പ്ലെയർ മോഡ് സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിമിനകത്തൊന്ന് കയറാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഗെയിമിനകത്തൊന്ന് കയറാം. ഗെയിമിനകത്ത് കയറിയതിന് ശേഷം ഇവിടെ നമ്മുടെ പ്ലേ കിട്ടി ക്ലിക്ക് ചെയ്യാം. നമ്മളെ ഗെയിമിൽ പ്ലേ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്ലേ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഗെയിം ലോഡിംഗ് ആയിട്ട് വരും. അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് ജസ്റ്റ് നമ്മളെ ഹെയറൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മുടെ ഫോൺ എടുക്കുക. സോറി, ഫോൺ ഫോൺ എടുത്തിട്ട് നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തെടുക്കുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് നേരെ രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫൈ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. കാണിച്ച ഉടനെ തന്നെ നിങ്ങൾ നേരെ ചെയ്യണം നെറ്റ് ഒന്ന് ഓഫ് ചെയ്യും. നമ്മൾ ഓൺ ചെയ്ത് വെച്ചാൽ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഒരു നാല് അഞ്ച് മിനിറ്റ് ടൈമർ പോകും. അഞ്ച് മിനിറ്റ് ടൈമർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ ഈ ഒരു ഇതൊന്ന് ബാക്ക് അടിച്ചിട്ട് നേരെ നിങ്ങൾ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തപ്പോൾ നമ്മൾ ആർ ജെ സ്റ്റൂളിൽ ഞാൻ അടിക്കണ പോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കണം. ആർ ജെ സ്റ്റൂളിൽ നമ്മൾ ഇപ്പം ഞാൻ ഈ അടിക്കണ പോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കണം. നമ്മളാ പി എം വൺ എന്ന് അടിച്ചു കൊടുക്കുക. P M one P M one എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഗെയിം ഒന്ന് ലോഡിങ് ആയി റീഫ്രഷ് ആയിട്ട് വരും. ഫുള്ളി സ്കെൽട്ടൺ മാതിരിയാവും ഗൈസ്. നമ്മളെ പി പി എം വൺ എന്ന് അടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുന്ന ഡയറക്റ്റ് നമ്മുടെ നമ്മുടെ സ്കെൽട്ടൺ മോഡിലോട്ട് ചേഞ്ച് ആവുന്നതാണ്. അടിപൊളി മോഡാണ് ഗൈസ്, കിടില മോഡാണ്, അടിപൊളി സ്കെൽട്ടൺ മോഡാണ് ഗൈസ്. എല്ലാ കൂട്ടരും അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ കൂട്ടരും നേരെ ഇപ്പം നമ്മുടെ സ്കെൽട്ടൺ മോഡൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. വേറെ ഫീലാണ് സ്കെൽട്ടനായിട്ട് കളിക്കാനായിട്ട് വേറെ ലെസ്. നമ്മളിതിന് സ്കെൽട്ടന് നമ്മളെ ഗോസ്റ്റ് റൈഡർ ബൈക്ക് ഉണ്ടെങ്കിൽ വേറെ മസ്റ്റ് ലുക്കായിരിക്കും. ഞാൻ ഗോസ്റ്റ് റൈഡർ ബൈക്ക് എന്തായാലും എടുത്തിട്ടുണ്ട്. സ്കെൽട്ടൺ നമ്മുടെ ഗോസ്റ്റ് റൈഡർ ബൈക്കും ഓ പാന സീനായിരിക്കും കേസൊക്കെ. അപ്പോൾ എന്തായാലും വേറെ ലെവലായിരിക്കും നമ്മുടെ ഒരു ഗോസ്റ്റ് റൈഡർ ബൈക്ക് നമ്മളെ സ്കെൽട്ടനും കാണൊക്കെ എടുക്കാൻ കരുതി. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് നമ്മളെ ഗോസ്റ്റ് റൈഡർ ബൈക്കിനകത്ത് കാണൊക്കെ കയറിയിട്ടുണ്ട്. വേറെ ലെവലായിരിക്കും കേസ് നമ്മളെ ഗോസ്റ്റ് റൈഡറും പിന്നെ നമ്മളെ ഈ ഒരു സ്കെൽട്ടനും കാണൊക്കെ കൂടി ചേരുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേസ്. അടിപൊളി പുതിയൊരു പ്ലെയർ മോഡാണ് കേസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഇനി ഇതുപോലെ തന്നെ കുറേ അധികം പ്ലെയർ മോഡൽസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ സ്പൈഡർമാനൊക്കെ പ്ലെയർ മോഡ്സുകൾ വരാനിരിപ്പുണ്ട്. അതൊക്കെ ഞാൻ ഇനിയും വഴി വീഡിയോസിൽ പറയാം. ഓക്കെ, ഇനി നമ്മുടെ ക്യാമലിൻ്റെ ചീറ്റ് കോഡ് നോക്കാം. ക്യാമൽ നമുക്ക് എങ്ങനെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇതുപോലെ തന്നെ പ്ലഗിങ് ആപ്പിൽ ഡയറക്റ്റ് പ്ലഗിങ് ആപ്പിൽ പോയി അവിടെ നമ്മൾ അനിമൽ സെക്ഷനിൽ പോയിട്ട് അവിടെ നമ്മൾ ചീറ്റ് കോഡ് ഇരുപതിൽ ക്യാമൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ, അവിടെ നമ്മൾ താഴെ സെലക്ട് എന്ന് പറയുന്ന ബട്ടയുണ്ട്. ആ ഒരു സെലക്ട് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ടേക്കാം. ഓക്കെ, രണ്ട് മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഗെയിം ഓപ്പൺ ചെയ്യുന്നതായിട്ട് നമ്മുടെ നമ്മളെ ഈ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം.
ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തെടുക്കുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഇവിടെ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചു. രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നേരെ തന്നെ നിങ്ങൾ ചെയ്യുക, നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോണിൽ നമ്മൾ ഡയൽ പാഡ് എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുന്ന ചീറ്റ് കോഡ് അടിച്ചു കൊടുക്കുക. ഇരുപതെന്ന് അടിച്ചാൽ നമ്മൾ അടിപൊളി ക്യാമൽസ് ഇവിടെ വരുന്നുണ്ട്. വേറെ ലെവൽ അടിപൊളി കിട്ടില്ല ക്യാമൽസ് ഇവിടെ നമുക്ക് വരുന്നുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന അടിപൊളി അപ്ഡേറ്റുകൾ. ക്യാമൽ ചീറ്റ് കോഡ് വേറെ ലെവൽ. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പെട്ടെന്ന് തന്നെ പോയി അപ്ഡേറ്റിംഗ് ചെയ്യാനായിട്ട് മറക്കല്ല. ഓക്കെ, അപ്പോൾ ഇന്ന് അപ്ഡേറ്റ് പറയാൻ കേട്ടിട്ടാണ് വന്നത്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് പോയി അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.